Hi guys, welcome to my channel. ഇന്ന് നമ്മളൊരു Tasty പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്യാപ്സിക്കം എടുക്കുക. ക്യാപ്സിക്കം ചെറുതായി അരിയുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു സവാള എടുക്കുക. സവാള കുരു കുരുവായിട്ട് അരിയുക. കുഞ്ഞായിട്ട് അരിയാൻ മറക്കല്ലേ. എന്നിട്ട് അതും ഒരു പാത്രത്തിലേക്ക്. ഇനി നമ്മൾ കുഞ്ഞു വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളിയും കുഞ്ഞുങ്ങനാന്നറിയണേ. എന്നിട്ട് വെളുത്തുള്ളിയും പാത്രത്തിലേക്ക് മാറ്റും. എന്നാൽ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുക. കുക്കറിലാട്ടോ ഞാൻ വെള്ളം വെച്ചേക്കുന്നത്. ഇനി നമ്മുടെ പാസ്തയുടെ കവർ പൊട്ടിക്കാം. പാത്രത്തിലേക്ക് വീണ് നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം നന്നായിട്ട് തിളയ്ക്കും. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ടാലോ? ഉപ്പിട്ട് വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. അപ്പം നമുക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ എടുത്താലോ? ബട്ടർ, Cheese, fresh cream. നന്നായിട്ട് ബോയിലായി വെള്ളത്തിലേക്ക് Pasta ഇട്ട് കൊടുക്കുക. അടുത്ത ഫ്ലെയിം ഓണാക്കാം. ഇതിനു വേണ്ടിക്ക് മസാല ഉണ്ടാക്കിയാലോ? അപ്പൊ ഈ പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്താലോ? ഞാനൊരു 2 സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുണു കുണു നിറഞ്ഞ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ സവാള കൂട്ടാനും ഗ്യാസൊക്കെ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബട്ടർ കിടന്ന് നന്നായിട്ട് വാട. ഗ്യാസൊക്കെ കുറച്ച് വെച്ചിട്ട് കരിഞ്ഞു പോവാതെ നോക്കണേ. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തോട്ടോ. അപ്പൊ നമ്മുടെ പച്ചമണമൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടി മാജിക് ക്യൂബ് ഇട്ടാലോ? ഞാനപ്പം മാജിക് ക്യൂബ് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ ഫ്രഷ് ക്രീം ഒഴിച്ചാലോ? അപ്പൊ ആവശ്യത്തിനുള്ള ഫ്രഷ് ക്രീം അങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മുടെ മസാലയുമായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ട വന്ന Pasta നമുക്ക് ഇതിലേക്ക് ഇടണ്ടേ? അത് ഊറ്റിയെടുത്ത് മസാലയിലേക്ക് ഇട്ടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മൊത്തം Pasta അതിലേക്ക് ഇട്ട് കൊടുത്തു. അയ്യോ, അപ്പൊ നമ്മൾ Tasty ആയിട്ടുള്ള Cheese വേണ്ടേ? ഞാനിവിടെ Cheese രണ്ടെണ്ണം ഇടുന്നുണ്ട്. അപ്പം ഇടിയപ്പം ഒക്കെ തിന്ന് മടുത്തു. അപ്പോഴാ ഞാൻ അമ്മയുടെ അടുക്കൽ പറഞ്ഞത് Pasta ഉണ്ടാക്കിയാലോ. അങ്ങനെ ഞങ്ങൾ Pasta ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ കമന്റ് പറയണേ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വരാം. സബ്സ്ക്രൈബ്.